ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അത്താഴത്തിന് ശേഷം കുടുംബമായി പ്രാർത്ഥിച്ചിട്ടാണ് അവർ ഉറങ്ങാറുള്ളത്. ഒരു ദിവസം കുടുംബനാഥൻ ഭാര്യയോട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അവളുടെ മറുപടി ഇപ്രകാരമായിരുന്നു: അങ്ങാണല്ലോ ഇടയൻ. ആ അർത്ഥത്തിൽ ഞാനൊരാട് മാത്രമാണ്. അതുകൊണ്ട് പ്രാർത്ഥന നടത്തേണ്ടത് ഇടയൻ്റെ കടമയാണ്. ഈ വാക്കുകൾ അയാളെ നിർവീര്യനാക്കി തീർത്തു. ഒരു ചടങ്ങ് നിർവഹിക്കുന്ന മട്ടിൽ പ്രാർത്ഥിച്ചിട്ട് ഉറങ്ങുവാൻ പോയി. പക്ഷേ ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇതിനിടയിൽ അയാൾ ഭാര്യയെ ഒന്ന് നോക്കി. അവൾ ശാന്തമായി ഉറങ്ങുകയായിരുന്നു. അവളോട് വളരെയധികം നീരസം തോന്നി. ആ രൂപം തന്നെ വികൃതമായിട്ടാണ് അനുഭവപ്പെട്ടത്. അയാൾ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ ദൈവമേ, ഇത്ര വൈരൂപ്യമുള്ള ഒരുത്തിയെയാണല്ലോ ഞാൻ വിവാഹം കഴിച്ചത്. അയാളുടെ മനസ്സ് നിരാശയിലേക്ക് വീണു. എഴുന്നേറ്റ് പുറത്തുപോയി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ മനസ്സിൽ നിന്ന് നിരാശയുടെ സാന്നിധ്യം മെല്ലെ മെല്ലെ അകന്നുമാറി. അവിടേക്ക് ദൈവിക സന്തോഷം ഇരച്ചു കയറി. അയാൾ വീണ്ടും കിടപ്പുമുറിയിലേക്ക് നടന്നു. അപ്പോഴും ഭാര്യ സുഖനിദ്രയിലായിരുന്നു. അയാൾ അവളെ നോക്കിയപ്പോൾ ഒരു സുന്ദരിയെപ്പോലെ തോന്നി. ഇത്ര സൗന്ദര്യവതിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ആന്തരിക കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ചായിരിക്കും ബാഹ്യമായ ചേഷ്ടകളും. മനസ്സിൻ്റെ കാഴ്ചപ്പാട് വിശുദ്ധമായി തീർന്നാൽ ബാഹ്യമായ കാഴ്ചപ്പാടും വിശുദ്ധമായിരിക്കും. എന്നാൽ പുറമേയുള്ള തെറ്റായ കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിൻ്റെ കാഴ്ചപ്പാടിനെയും തെറ്റിച്ചെന്നു വരാം. എന്നാൽ മനസ്സിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പുറമേയുള്ള കാഴ്ചപ്പാടിനും വ്യത്യാസമുണ്ടാകും. അപ്പോസ്തോലന്മാർ വിശ്വാസികളുടെ തലമേൽ കൈവച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. ഇതു കണ്ട് പരിശുദ്ധാത്മാവിനെ വിലയ്ക്കു വാങ്ങുവാൻ കഴിയുമെന്നാണ് ശീമോൻ കരുതിയത്. ശീമോന്റെ മനോഭാവത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് പത്രോസ് അപ്പോസ്തോലൻ അവനോട്, നീ കയ്പുള്ള പകയിലും അനീതിയുടെ ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞത്. ഇത് ശീമോന്റെ മനസ്സിനെ ബന്ധിച്ചിരുന്ന തെറ്റായ വീക്ഷണമായിരുന്നു. അതിന് മാറ്റം വരുത്തുവാനാണ് പത്രോസ് അവനെ ഉപദേശിച്ചത്. അവൻ്റെ കുറ്റം ഏറ്റുപറഞ്ഞതായി അവിടെ നാം വായിക്കുന്നു.
നമ്മുടെ മനസ്സിൻ്റെ വീക്ഷണം എപ്രകാരമുള്ളതാണെന്ന് ദൈവവചനം വെച്ചുകൊണ്ട് നാം പരിശോധിക്കണം. നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്ന വികൃത ഭാവങ്ങളെ അകറ്റിക്കളയുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. മത്തായിയുടെ സുവിശേഷം ഏഴ് പതിനേഴ്. നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.